വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയ ഒന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് മുസ്ലിം വിരുദ്ധ പോസ്റ്റുകൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന പോസ്റ്റുകൾ ഏത് രീതിയിലുള്ളതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളുടെ വേഷവിധാനങ്ങൾ, അതായത് തൊപ്പി ധരിച്ചു കഴിഞ്ഞാൽ, താടി വെച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾ പൊതുവെ ശിരോവസ്ത്രം അണിയാറുണ്ട്. ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ വെച്ചിട്ട് ട്രോൾ രൂപേണ ഒരുപാട് മതവിദ്വേഷ പ്രചരണം നടത്തുന്ന ഒരുപാട് ഐഡികൾ കാണാറുമുണ്ട്. ഇതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് എന്ന് പോലും ചിന്തിക്കാതെ മതവർഗീയത വെച്ച് പുലർത്തുന്നത് ക്രിസംഗികളും സംഘികളുമാണ്. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പ്രചരണം നൽകുന്നതും ഇവർ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഒന്നിനു പുറമെ ഓരോന്നോരോന്നായി ഇവർ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി ഉണ്ടാവാത്തത് കൊണ്ട് തന്നെയാണ്. നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇതിനെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ നടപടി കുറവാണ്. എന്നാൽ ഈ രീതിയിൽ വയനാട്ടെ ഒരു സംഘി, മഹേഷ് രാഘവൻ എന്ന പേരിലുള്ള ഒരു സംഘി എന്തു ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളുടെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു കാർട്ടൂൺ, വളരെ മോശമായിട്ടുള്ള ഒരു കാർട്ടൂൺ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു. വളരെ മോശമായിട്ടുള്ള ഒരു കാർട്ടൂണാണ്. ഈ കാർട്ടൂൺ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. ഒട്ടനവധി ആളുകൾ ഇത് ഏറ്റുപിടിക്കുകയും ചെയ്യുന്നു. ഈ വിഷയത്തിൽ എന്ത് ചെയ്തു എന്ന് വെച്ചു കഴിഞ്ഞാൽ, കമ്പളക്കാട്ടെ ഈ യുവാവിനെതിരെ പോപ്പുലർ ഫ്രണ്ട് പരാതിയുമായി വയനാട് പോലീസിനെ സമീപിക്കുന്നു. അങ്ങനെ അവിടെയുള്ള പോലീസുകാർക്ക് പരാതി കൊടുത്തതിന് ശേഷം പോലീസുകാർ ഈ വിഷയത്തിൽ ഇപ്പോൾ നടപടി സ്വീകരിച്ചു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. മതവിദ്വേഷ പ്രചരണത്തിനെതിരെ ഈ പറയുന്ന യുവാവിനെതിരെ, സംഘിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള കേസുകൾ, ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഇതിനെതിരെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യുന്ന ആളിന് വീണ്ടും കേസ് വരുമോ എന്നുള്ള പേടി കൊണ്ടെങ്കിലും, മനസ്സിനകത്തുണ്ടാകും പേടി കൊണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രവണത ഉപേക്ഷിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമോ TV ഒക്കെ. കാരണം നമോ TV ഒരു പ്രാവശ്യം ചെയ്തു, വീണ്ടും അതേ രീതിയിലുള്ള കേസ് ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്കെതിരെ വന്നപ്പോൾ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അത് നിശ്ചലമാണ്. അവരെയൊന്നും സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഇനി വരാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഒരു പരിധിവരെയെങ്കിലും ഇത്തരത്തിൽ സംസാരിച്ചവർക്കെതിരെ ഈ രീതിയിൽ നടപടി ഉണ്ടാകും, അവരെ പോലെ അവസാനം നിശബ്ദരായി നിൽക്കേണ്ട ഗതികേടുണ്ടാകും എന്ന് നടപടിയിലൂടെ പോലീസ് തെളിയിക്കുമ്പോൾ ഒരു പരിധിവരെ ഇതിനെയൊക്കെ പിടിച്ചുകെട്ടാൻ നമുക്ക് സാധിക്കും. എന്തായാലും വയനാട്ടെ ഇത്തരത്തിൽ മതവിദ്വേഷ പ്രചരണം നടത്തിയ ആളിനെതിരെ പോപ്പുലർ ഫ്രണ്ട് പരാതി നൽകിയതിലൂടെ അയാൾക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഈ പറയുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം, ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷേ എന്തായാലും നടപടികൾ അത്യാവശ്യമാണ്. നടപടികൾ കൃത്യമായി പോലീസ് കൈക്കൊണ്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇതിനെയൊക്കെ പിടിച്ചുകെട്ടാൻ സാധിക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ പോലീസ് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകാത്തത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഒരു മതത്തെയും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല. ഹൈന്ദവ മതത്തെയോ ക്രിസ്ത്യൻ മതത്തെയോ മുസ്ലിം മത ഇസ്ലാമിനെയോ ഒന്നിനെയും വിമർശനങ്ങളാവാം, അധിക്ഷേപങ്ങൾ പാടില്ല എന്നാണ് ഞാൻ പറയുന്നുള്ളത്. ഏതൊരു വിഷയത്തിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള വിമർശനങ്ങൾ രേഖപ്പെടുത്താം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് മുഹമ്മദ് നബിയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവണതക്കെതിരെ ഒരു പരാതി നൽകാൻ ആളുകൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നടപടികൾ ഉണ്ടാകും. നടപടികൾ ഉണ്ടായില്ല എങ്കിൽ മേലധികാരികളെ സമീപിക്കാം, കോടതിയിൽ പോകാം, അങ്ങനെയുള്ള ഒരുപാട് പ്രോസസ്സുകളുണ്ട്. പക്ഷേ കേരളത്തിലെ ഒരു പൊതുരീതി ഈ അടുത്ത കാലത്തായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഇത്തരത്തിലുള്ള വർഗീയതക്കെതിരെ സംസാരിക്കുന്ന ആളുകൾക്കെതിരെ കേസെടുക്കുന്ന ഒരു സമീപനമാണ്. അതിന് പോലീസിന് വല്ലാത്തൊരു ഉത്സാഹമുണ്ട്. എന്തായാലും കണ്ടും കേട്ടും നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk public Kerala.